PALATHARAM CHERUVAKAL. നമുക്ക് പെട്ടെന്നൊരു MASALA DOSA കഴിക്കാൻ തോന്നിയാൽ തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. റവയും തൈരും വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ ബാറ്റർ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാധാരണ ദോശയുടെ അതേ ടേസ്റ്റിൽ കിട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും അതിനോടൊപ്പം നിൽക്കുന്ന രീതിയിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. നന്നായിട്ട് മൊരിച്ചൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ റവയുടെ ചൊകയൊന്നും അധികം വരില്ല. ഉണ്ടാക്കാനും വലിയ പാടില്ലല്ലോ. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. മറ്റതുപോലെ അരച്ച് കാത്തിരിക്കുകയൊന്നും വേണ്ട. ആദ്യം തന്നെ ഞാനിവിടെ മസാലയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഉരുളക്കിഴങ്ങ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഞാനിവിടെ ഉരുളക്കിഴങ്ങിൻ്റെ താഴത്തേക്ക് കണക്കിനാണ് വെള്ളം എടുത്തേക്കുന്നത്. ദോശയുടെ ബാറ്റർ തയ്യാറാക്കാനായിട്ട് അളവ് കപ്പിൽ 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. നല്ലൊരു സ്ട്രക്ചറിനും ഫ്ലേവറിനും വേണ്ടിയിട്ടാണ് അത് ഇടുന്നത്. എന്നിട്ട് ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കുക. ഭയങ്കര ഫൈൻ പൗഡർ ആവണമെന്നൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ആ റവയുടെ ഭയങ്കരമായിട്ടുള്ള തരരിപ്പിനൊന്ന് മാറണമെന്നുള്ളൂ. ഇനി ഇതിലേക്ക് ബാറ്ററിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1 കപ്പ് തൈര് വേണം. നമ്മൾ റവ എടുത്ത അത്രയും തന്നെ തൈര്. ഒരുപാട് പുളിയില്ലാത്ത തൈരായിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ബീറ്റ് ചെയ്യണം കേട്ടോ. നല്ല ഫ്ലഫി ആക്കി എടുക്കണം. ഭയങ്കര കട്ടിയായിട്ട് തോന്നണം ബീറ്റ് ചെയ്യാൻ പറ്റണില്ലെങ്കിൽ കുറച്ചും കൂടി പച്ചവെള്ളം, സാധാ വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ബാറ്റർ പൊങ്ങുന്ന സമയം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കാം. ഉരുളക്കിഴങ്ങ് ഇവിടെ വെന്തിരിപ്പുണ്ട്. അത് സ്ട്രെയിൻ ചെയ്യാനായിട്ട് വയ്ക്കുക. ഇനി ഒരു ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് കടലപ്പരിപ്പില്ലേ, അതുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലതാണ്. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചതച്ച് വെച്ച ഇഞ്ചി, 1/4 ടീസ്പൂൺ വെളുത്തുള്ളി, പിന്നെ 2 പച്ചമുളക്, പിന്നെ ഒരു കുഞ്ഞ് സവാള അല്ലെങ്കിൽ ഒരു സവാളയുടെ പകുതി, അത്രയും മതി. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് വാടി വരുന്ന സമയത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി ഇത്രയിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുക. ആ പച്ചമണമൊക്കെ ഒന്ന് ജസ്റ്റ് മാറി വരുമ്പോൾ ഒരുപാടിട്ട് വഴറ്റി ബ്രൗൺ കളറാക്കുകയൊന്നും വേണ്ട. മസാല ദോശയ്ക്ക് നമുക്ക് സവാളയൊക്കെ കടിക്കാൻ നല്ലതാണല്ലോ. അതിലേക്ക് ഉരുളക്കിഴങ്ങിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് മിക്സ് ചെയ്തെടുക്കുക. ഞാനിതിലേക്ക് ഉപ്പിടാൻ മറന്നു കേട്ടോ, മെയിനായിട്ടുള്ള കാര്യം മറന്നുപോയി. ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുത്ത് എല്ലാ സ്ഥലത്തേക്കും നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ വഴറ്റിയെടുക്കണ്ടേ. നിങ്ങൾ ഉപ്പ് ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ തന്നെ ഇട്ടോട്ടോ, ഞാൻ വിട്ടുപോയതാണ്. ഇനി മാവ് എന്തായെന്ന് നോക്കുക. ഇത്ര നേരം റെസ്റ്റൊക്കെ എടുത്ത് ഒന്ന് ഫ്ലഫിയൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ മതി സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യാനുസരണം വെള്ളം ചേർത്ത് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റാക്കി എടുക്കുക. ദോശയ്ക്ക് വേണ്ടി എത്ര കൺസിസ്റ്റൻസി വേണോ ആ പരുവത്തിലാക്കി എടുക്കുക. നമ്മൾ സാധാരണ ദോശയുടെ ബാറ്ററിനേൽ ഇച്ചിരിയും കൂടി അയവിനെടുത്തോട്ടെ. ഇച്ചിരി വെള്ളം പോലെ ആയിരിക്കുന്നതായിരിക്കും നല്ലത്. ഈ ദോശയ്ക്ക് കട്ടി കൂടി കഴിഞ്ഞാൽ അത്ര സുഖം ഉണ്ടാവില്ല. ദോശ ചുടാനായിട്ട് തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
ചൂടായി കഴിഞ്ഞ ശേഷം ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചെടുത്ത് അതൊന്ന് തുടച്ചെടുക്കുക. ചട്ടി നന്നായിട്ട് ചൂടാവണം കേട്ടോ. നന്നായിട്ട് ചൂടായ ശേഷം ഇച്ചിരി വെള്ളം ഒഴിച്ചെടുക്കാം. മുകളിലെ ഭാഗം ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, അതേപോലെ നന്നായിട്ട് തെറിക്കണം. ചട്ടിയിലേക്ക് വെള്ളം നിൽക്കാണ്ട്, അതാണ് നന്നായിട്ട് ചൂടായിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഒരു സൈനാണത്. എന്നിട്ട് ആ വെള്ളം അങ്ങോട്ട് കളഞ്ഞിട്ട് ദോശമാവ് ഒഴിച്ചു കൊടുക്കുക. ദോശ വെള്ളപ്പമൊക്കെ നമ്മൾ ആദ്യത്തെ ഒരെണ്ണം ചുടുമ്പോൾ ഇച്ചിരി മിസ്റ്റേക്കൊക്കെ വരും. പിന്നെ പിന്നെ ചുട്ട് വരുമ്പോൾ അതെല്ലാവരും നല്ല കറക്റ്റായിട്ട് വന്നോളും. ആ ദോശമാവ് ഒഴിക്കണ ഒരു ഇച്ചിരി സമയം വേണമെങ്കിൽ തീ കുറച്ചിടാം. എന്നിട്ട് നെയ്യ് ഒഴിച്ച് എല്ലാ സ്ഥലത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കുക. ഒരു നല്ല ബ്രൗൺ കളറൊക്കെ സൈഡിൽ നിന്നൊക്കെ ആയി ഇതുപോലെ വരുമ്പോൾ മസാല വെച്ചിട്ട് അടച്ച് എടുക്കാം. അങ്ങനെ നമ്മുടെ ഒരു ദോശ കൂടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാമല്ലോ. നമ്മൾ ഡെയിലി ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിലൊക്കെ ഇത് ഉൾപ്പെടുത്താൻ നല്ലതാണ്. പെട്ടെന്ന് തയ്യാറാക്കാം. പിന്നെ ടേസ്റ്റ് നമ്മുടെ സാധാ ദോശയുടെ അത്ര ഞാൻ ആദ്യം പറഞ്ഞ തന്നെ അത്ര അങ്ങോട്ട് വരില്ല. പിന്നെ ഉണ്ടാക്കിയപ്പത്തേക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. വച്ചേർന്ന് കഴിക്കാനൊന്നും അത്ര സുഖമില്ല. റവയല്ലേ, ബലം പിടിക്കും. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിനാശംസ. നാളെ ഇനി ഇൻഡിപെൻഡൻസ് ഡേ ആണല്ലോ. നാളെ തന്നെ വരും. 12:15 ഉച്ചയ്ക്ക് 12:15 നമ്മുടെ വീഡിയോ ഉണ്ടാവും. എല്ലാവരും കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.